ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതിയാണല്ലോ വിഷു. വിഷു ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam പൂരുരുട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രധാനമായിട്ട് മീനം രാശിയിൽ ശനിയും ഇടവം രാശിയിൽ വ്യാഴവും കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം, അതായത് 14-ാം തീയതി 3 മണി 21 മിനിറ്റ് വെളുപ്പിനെയാണ് ആദിത്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുന്ന സമയമാണ് വിഷു എന്ന് പറയുന്നത്, മേടസംക്രമം. മേടം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ആദിത്യൻ്റെ ഉച്ചരാശിയാണ്. ഓരോ ഗ്രഹത്തിനും ഉച്ചം, നീചം, മൂലത്രികോണം, സ്വക്ഷേത്രം, ശത്രുക്ഷേത്രം, മിത്രക്ഷേത്രം എന്നൊക്കെയുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഗ്രഹമാണ് ആദിത്യൻ. അത് തൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം വിഷു ഫലം എന്ന് പറയുന്നു. അങ്ങനെയുള്ള വിഷുഫലം നോക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയോ ജാതകഫലമോ ഗോചരഫലമോ ഒന്നും നോക്കിയിട്ടല്ല പറയുന്നത്. വിഷുഫലം ഒരു പ്രത്യേകതയാണ്. അതായത് ഒരു ഒന്നാം തീയതി കയറിയാൽ തന്നെ അതിനൊരു ഫലമുണ്ട്. ജാതകം നോക്കിയിട്ടോ ഗോചരം നോക്കിയിട്ടോ ഒന്നും നോക്കിയിട്ടല്ലല്ലോ ഒന്നാം തീയതി ഫലം പറയുന്നത്. ചില നല്ല ആൾക്കാർ വന്നു കയറിയാൽ ചില സമയത്ത് അതിനൊരു പ്രത്യേക ഐശ്വര്യവും അഭിവൃദ്ധിയും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. അതുപോലെ ഈ പ്രാവശ്യത്തെ വിഷുഫലം കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam പൂരുരുട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. വ്യാഴത്തിൻ്റെ സ്ഥിതി ദൈവാനുഗ്രഹത്തോടുകൂടി നിൽക്കുന്നു. രാശ്യാധിപന്റെ സ്ഥിതിയും അപ്രകാരം ധനസ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. ഏഴരശനിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ചിന്തിക്കുക. ആരോഗ്യം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തേന് തൃപ്തികരമായിരിക്കും. അതായത് ഏതെങ്കിലും തരത്തിൽ രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ ആ രോഗങ്ങളൊക്കെ മാറുന്നതിനും ആരോഗ്യവും അതുപോലെ തന്നെ ശ്രേയസ്, യശസ്, ജയങ്ങൾ വന്നു ചേരുക.
അലസതയൊക്കെ വിട്ട്, അതായത് കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 2025 ഏപ്രിൽ മാസത്തിലെ vishubhalam എന്ന് പറയുന്നത് ഗ്രഹണം വിട്ടുമാറിയ സൂര്യൻ്റെ തേജസ്സാണ്. എല്ലാവർക്കും ഒരു ഗ്രഹണ സമയമുണ്ട്, അധപ്പതനം അത് കഴിഞ്ഞിരിക്കുന്നു. കുംഭം രാശിക്കാർ അവർ പുരോഗതിയിലേക്ക്, വെളിച്ചത്തിലേക്ക്, തേജസ്സിലേക്ക് ഉയരുകയാണ്. അത് കൊച്ചുകുട്ടികളായാലും പ്രായമായവരായാലും മധ്യവയസ്കർക്കും ഒക്കെ ഇത് ബാധകമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ എഴുതുന്നവർ, ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ വിജയിക്കുവാൻ സാധിക്കും. ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. കൊടുക്കേണ്ടിടത്ത് കൊടുക്കാനും ചിലവാക്കേണ്ടിടത്ത് ചിലവാക്കാനും മിച്ചം പിടിക്കേണ്ടത് മിച്ചം പിടിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. പ്രത്യേകിച്ച് കടങ്ങൾ വീടുക. മുൻപ് മനസ്സറിയാതെ നിലച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് സുനാമി അടിച്ചതുപോലെ വന്നുപോയ കടങ്ങൾ ഈ vishubhalam അനുകൂലമാണ്. നേട്ടങ്ങളുണ്ടാകും, കടങ്ങൾ വീടും, സമ്പത്ത് വന്നു ചേരും. അതുപോലെ ഒരു ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹം വന്നു ചേരുക. വാഹനം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാഹനം വന്നു ചേരുക. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളിൽപ്പെട്ട് വിഷമിച്ച് നിന്നിരുന്ന ഈ നക്ഷത്രക്കാർ ഏജ് ഓവറായിട്ട് നിൽക്കുന്നവരായാൽ പോലും മനസ്സിനിണങ്ങിയ രീതിയിലൊരു വിവാഹം വന്ന് നടക്കുവാൻ യോഗമുണ്ട്. ദൈവാധീനവും ഭാഗ്യവും ഈ vishubhalam തുണയ്ക്കും. അങ്ങനെ ഐശ്വര്യപൂർണമായ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ദീർഘകാലമായിട്ട് വിവാഹം കഴിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന പ്രാർത്ഥനയും വ്രതങ്ങളും ചികിത്സകളുമൊക്കെയായിട്ട് കഴിഞ്ഞു പോകുന്ന ദമ്പതികളായിട്ടുള്ളവർ, അവർക്ക് ഉത്തമ സന്താനയോഗമുള്ള വർഷമാണ്. സന്തോഷിക്കുവാനുള്ള വർഷമാണ്. ഉല്ലാസയാത്ര പോകുവാനുള്ള സമയമാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കും. അതും ഒരു പ്രത്യേകതയാണ്. ഒരു തൊഴിൽ ചെയ്ത് കൊണ്ടിരുന്നവർ ഏഴരശനിയൊക്കെ ബാധിച്ചു കഴിഞ്ഞ് തൊഴിലൊക്കെ പൂട്ടിക്കെട്ടി ഇനി ജോലിയൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ജോലി പോയി, തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനം പൂട്ടിപ്പോയി, അങ്ങനെയൊക്കെയുള്ളവർ വിഷമിക്കേണ്ട, പുതിയ പദ്ധതികൾ വരും. കഴിയാവുന്ന രീതിയിലുള്ള ഒരു പുതിയ പദ്ധതി വരികയും ആലോചിച്ച് തീരുമാനമെടുക്കുവാനും അത് ആരംഭിച്ച് പ്രവർത്തനം വിജയിപ്പിച്ച് മൂലധനം വർദ്ധിപ്പിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സ്ത്രീകളായാലും പുരുഷന്മാരായാലും സാധിക്കുന്ന ഒരു വർഷമാണ് ഈ vishubhalam കൊണ്ട് ഉണ്ടാകുക. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് ഉൽപ്പാദിത രംഗത്ത് ജോലി ചെയ്യുന്നവരും മെഡിക്കൽ രംഗമായാലും IT മേഖലയായാലും ഒക്കെ അഭിവൃദ്ധികൾ വന്നു ചേരും. എല്ലാവർക്കും ഉയർച്ചകൾ വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്ക് ഉയർച്ചകൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.